അമ്മമാരെ, കരവാരം തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ അറുന്നൂറ്റി അറുപത്തിരണ്ടാം ഘട്ടം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതൃമ്മല വെച്ച് നടത്തി. അന്നം സ്പോൺസർ ചെയ്തത് ശ്രീമാൻ അനിൽ രാജ് ബിൻസിമോൾ മോട്ടോഴ്സാണ്. തോട്ടേക്കാട് അദ്ദേഹത്തിനും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. അമ്മമാരെ, ഈ ശ്രീമാൻ അനിൽ രാജ് ബിൻസിമോൾ മോട്ടോഴ്സ് നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മൾക്ക് ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ നമ്മളെ സഹായിക്കും. ഗൾഫിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ നമ്മുടെ ഭവനത്തിൽ വന്ന് നമ്മളെ സന്ദർശിക്കും. നമ്മുടെ എല്ലാ അമ്മമാർക്കും പുതയ്ക്കാനുള്ള ബ്ലാങ്കറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് തന്നു. അങ്ങനെ നമുക്ക് അതുപോലെ ഒത്തിരി ഭക്ഷണം സേവാസമിതി രണ്ടായിരത്തി പതിനേഴ് തൊട്ട് നമുക്ക് ഭക്ഷണം തരുന്നതാണ്. അനിൽ അനിൽ രാജു സാറൊക്കെ ഒത്തിരി നമ്മളെ സഹായിച്ചിട്ടുള്ളതാണ്. നമുക്കിവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഞാൻ നൽകും. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്ന് അരുളിച്ചത് യേശുനാഥ. സേവാസമിതിയുടെ എല്ലാ പ്രവർത്തകരെയും രക്ഷാധികാരിയായ ഡിനി സാറിനെയും രംഗൻ സാറിനെയും ബിജു സാറിനെയും എല്ലാ പ്രവർത്തകരെയും സ്പോൺസേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അവരുടെ കൂട്ടായ പ്രവർത്തനം, സ്നേഹം, പങ്കുവെക്കലൊക്കെ കൊണ്ടാണല്ലോ. അതേപോലെ സേവാസമിതിയുടെ സ്പോൺസേഴ്സിന്റെ നിർലോഭമായ ദാനം നൽകൽ കൊണ്ടാണല്ലോ ഈ അറുന്നൂറ്റി അറുപത്തിരണ്ടാം ഘട്ടം എത്തി നിൽക്കുവാൻ സേവാസമിതിക്ക് സാധിച്ചത്. എല്ലാ സ്പോൺസേഴ്സിനെയും കുടുംബത്തെയും പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയുടെ എല്ലാം മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അവരുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെ നൽകി സ്നേഹതീരം ഭവനത്തെ മാത്രമല്ല ഒത്തിരി മക്കളെ സഹായിക്കുന്നുണ്ട്. ആനന്ദതീരം പല സ്ഥലത്തും കരുണാലയം, പല സ്ഥലത്തും അന്നദാനം എന്ന മഹാപുണ്യം നൽകുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായി ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ സഹായം, ആതുര ശുശ്രൂഷ രംഗത്തെ സഹായം, അങ്ങനെ പല വിധത്തിലുള്ള സഹായങ്ങൾ സേവാസമിതി ചെയ്യുന്നുണ്ട്. അനേകം മക്കളുടെ വിശപ്പടക്കാൻ, അനേകം മക്കളുടെ കണ്ണുനീരൊപ്പാൻ ഇന്നോളം സേവാസമിതിക്ക് കൊടുത്ത എല്ലാ കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. എണ്ണി എണ്ണി തീരാത്ത അനുഗ്രഹങ്ങളാൽ കൃപകളാൽ സേവാസമിതിയെ ഇന്നോളം നയിച്ചതിന് നന്ദി പറയുന്നു. അറുന്നൂറ്റി അറുപത്തിരണ്ടാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ ദൈവം തമ്പുരാന കോടാനുകോടി നന്ദി ഞങ്ങൾ പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് അന്നം സ്പോൺസർ ചെയ്യുന്ന ശ്രീമാൻ അനിൽ രാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടക്കാട് സാറിനെയും കുടുംബത്തെ അങ്ങയുടെ കരങ്ങളെ സമർപ്പിക്കുമ്പോൾ എളിയവരായ മക്കളോട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് അതിയായ സ്നേഹവും ഒരു കരുണയും അനിൽ സാറിനും കുടുംബത്തിനുമുണ്ട്. ആ സാറിന് സാറിന്റെ ആ സ്നേഹവും കരുണയൊക്കെ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ് സ്നേഹതീരം മക്കളെ. സാറിന്റെ ഗൾഫിലെ ബിസിനസ്സിനെ, അവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാരെ, സാറിന്റെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവെ. വിവാഹം കഴിഞ്ഞ മോളെയും മോനെയും അവരുടെ കുഞ്ഞിനെയും അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. മാടത്തെയും പ്രത്യേകം സമർപ്പിക്കുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന മോനെയും മകളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ തരുമ്പോഴേ നല്ല മിടുക്കരായി പഠിച്ച് നല്ല ഭാവി ജീവിതാന്തസ്സിൽ എത്തിച്ചേരുവാൻ അവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനിൽ സാറിന്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ബിസിനസ് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃപാവരം കൊടുക്കണമേ. ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ഏറ്റവും പ്രാർത്ഥനാ സഹായം സാറിന് ആവശ്യമുള്ള പ്രാർത്ഥനാ സഹായത്തെയും ദൈവത്തിരുക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവം തമ്പുരാൻ അതെല്ലാം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേതിന സ്നേഹതീരം മക്കളെ ഓർത്തേനും അന്നദാനമെന്ന മഹാപുണ്യം നൽകുന്നതിനുമേറെ നന്ദി പറഞ്ഞുകൊണ്ട് അനിൽ സാറിന്റെയും അനിൽ സാറിന്റെയും കുടുംബത്തിന്റെയും സേവാ സമിതിയുടെ എല്ലാ പ്രവർത്തകരുടെയും സ്പോൺസേഴ്സിന്റെയും എല്ലാവരുടെയും ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.
ആമേൻ.